പല വിദ്യാർത്ഥികളും കാത്തിരിക്കുന്ന പോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പല വിഷയങ്ങളുടെ പരീക്ഷ ടൈം ടേബിൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇക്കാര്യം അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Additional time table for CCSS third semester BA, BSc, BSc alternative pattern, BCom, BBA, BCA one time regular supplementary examination April 2024. അതുപോലെ തന്നെ additional time table for third semester CCSS UG one time regular supplementary examination April 2021, 2019, 2013 അഡ്മിഷൻസിന്റെ. Additional time table for sixth semester CCSS UG BSc one time regular supplementary examination 2009 to 2013 അഡ്മിഷൻസിന്റെ time ടേബിളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്നുകൂടെ വായിക്കാം. Additional time table CCSS UG third semester BA, BSc, BSc alternative pattern, BCom, BBA, BCA one time regular supplementary examination April 2021-ഉം അതുപോലെ തന്നെ additional time table for third semester CCSS UG one time regular supplementary examination April 2021, 2009, 2013 അഡ്മിഷൻസിന്റെയാണ്. Additional time table for sixth semester CCSS UG BSc one time regular supplementary improvement examination, one time regular supplementary എക്സാമിനേഷന്റെ notification വന്നു. 2009 മുതൽ 2013 അഡ്മിഷൻസിന്റെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria 4tech, the career guide. Thank for watching. Bye.